മക്കളെ, നിങ്ങൾ ആരെങ്കിലും പോയിട്ട് അവൾ ഉറങ്ങിയോ നോക്കിയേ.
ഉറങ്ങിക്കണുന്നാ തോന്നണടി.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോയി നോക്കിയിട്ട് വാ, അല്ലെങ്കിൽ അവൾ എണീറ്റാ പണി കിട്ടും. അമ്മേ, ഞാൻ പോയാ മതിയോ? ആര് പോയാലും വേണ്ടില്ല, അവൾ ഉറങ്ങിക്കണോ നോക്കിയാ മതി. ആ അമ്മേ, നല്ല ഉറക്കത്തിലാ, കൂർക്കം വലിച്ചിട്ടാ ഉറങ്ങണേ. മെല്ലെ പറയടി, അവളിപ്പോ നീക്കും. ആ, ഓള് ഉറങ്ങിക്കണു, കൂർക്കം വലിക്കണ്ട്. ഹൗ, സമാധാനായി. എന്നാ വേഗം പോന്നാണി. അവരെന്തിനാ ഞാൻ ഉറങ്ങിക്കണോ നോക്കാൻ വന്നിരുന്നത്? അവരെന്തോ എന്നെ കള്ളത്തരം കാട്ടുന്നുണ്ടല്ലോ. എന്തോ ഓല് കൊടുന്ന് തിന്നുന്നുണ്ട്. ഞാൻ ഉറങ്ങിയ പോലെ അഭിനയിച്ചതാണ് ഓല് വന്നപ്പോ. ഹാവൂ, ഇതിൽ കുറേ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ. ഏതായാലും എനിക്കിതൊന്ന് ഒറ്റയ്ക്ക് തിന്നണം. പാറുക്കുട്ടി ഏതായാലും ഉറങ്ങിയോണ്ട് എനിക്കിത് ഫുള്ള് തിന്നാം. അല്ലെങ്കിൽ അവളെടുത്തുനിന്ന് കിട്ടിയേ ചെയ്യൂല. അവൾക്ക് ഇതാണെങ്കിലോ ഭയങ്കര ഇഷ്ടാ. അത് തന്നെ മോളെ, ഞാനും കൊടുക്കാറുണ്ട്. അവളുടെ വയറിന് എന്താ അറിയില്ല, ഇന്നലെ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനി ഈ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാല് അവളുടെ വയറിന് തീരെ പിടിക്കൂല. അതാ ഞാൻ അവളെ എണീപ്പിക്കാത്ത. അല്ലെങ്കിൽ ഇത്രയും സാധനം കൊടുത്തിട്ട് അവളെ എണീപ്പിക്കാതിരിക്കണ മോശല്ലേ? അതുകൊണ്ടാ കരള അച്ഛൻ തിന്നാതെ കുത്തിരിക്കണേ. അച്ഛനാണെങ്കിൽ എപ്പോഴും പാറുക്കുട്ടിക്ക് തിന്നാൻ കൊടുക്കണം, എന്നിട്ടുള്ള അച്ഛൻ തിന്നാ. അത് ശരിയല്ല മോളെ, അച്ഛനും അമ്മക്കും ഇത് തിന്നിട്ട് ഇറങ്ങണേന്നല്ല. കാരണം പാറുക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. അവളുടെ കളിയും ചിരിയും അവള് തിന്നണൊക്കെ കാണുമ്പോ നമ്മൾ ആസ്വദിച്ച് തിന്നു. ഇതിപ്പോ ഒരു മൂടും ഇല്ല. പിന്നെ കൊടുന്നതല്ലേ വിചാരിച്ചിട്ട് തിന്നാണ്. അല്ലെങ്കിൽ എന്തിനാ ഏട്ടാ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേ?
അതവിടെ ഓഫർ കണ്ടപ്പോൾ മേടിച്ചതാടി. പാറുക്കുട്ടിക്ക് സുഖമില്ലാത്ത വിവരം എനിക്കറിയില്ലല്ലോ.
അമ്മക്ക് വേണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടേ? ആ, നിങ്ങൾ തിന്നോളി. അമ്മേ! അയ്യോ, പാറുക്കുട്ടിയോ? എവിടെ പാറുക്കുട്ടി? ഞാൻ അവിടെ ഉണ്ടമ്മേ. എന്തുവാ അമ്മേ ഇത്? ഞാൻ ഉറങ്ങി വിചാരിച്ചിട്ട് നിങ്ങളെല്ലാരും എന്നെ കൂട്ടാതെ ഇവിടെ വന്നിരുന്ന് തിന്നാണില്ലേ? ഇതിനാണല്ലേ ഞാൻ ഉറങ്ങി വന്ന് നോക്കിയിരുന്നത്. എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണം. അയ്യോ, അപ്പൊ അതും നീ കണ്ടോ?
ഇന്നാ മോളെ, ഫ്രഞ്ച് ഫ്രൈസ്, ഇത് കഴിച്ചോ.
എനിക്ക് വേണ്ട. ഇതില് കുറച്ചുള്ളൂ. എനിക്ക് കുറേ വേണം. എനിക്കിത് ഫുള്ള് വേണം. പെട്ടു ഏട്ടാ. മക്കളെ, നിങ്ങളിതെല്ലാം കൂടിയും കൊടുത്തേ. എന്റേലില്ല അമ്മ, എന്റേൽ ആകെ രണ്ടെണ്ണുള്ളൂ. എന്റേത് ഫുള്ള് കഴിഞ്ഞു. അതേതായാലും നന്നായി. പാറുമോളെ, പാറുമോള് തൽക്കാലം ഇത് കഴിക്കട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ വരുമ്പോ കൊടുന്ന് തരൂട്ടോ. കുറേ ഉള്ളത്. ഇപ്പൊ തൽക്കാലം മോളിത് കഴിക്ക്. വേണ്ട, എനിക്ക് കുറേ ഉള്ളത് വേണം. അമ്മ എന്നോട് പറയാതെ ഫ്രഞ്ച് ഫ്രൈസ് മൊത്തം തിന്നൂലേ. മോളെ കരയണ്ട, അച്ഛൻ നാളെ വരുമ്പോ കൊണ്ടുവന്ന് തരും. ഇല്ല, എനിക്ക് ഇന്ന് വേണം.
പെട്ട്.
ഇപ്പൊ മോളിത് തിന്ന്. കുറച്ച് കഴിഞ്ഞിട്ട് പാറുമോള് ഉറങ്ങി എണീറ്റിട്ട് അമ്മ ഇതില് കുറേ ഉള്ളത് മേടിച്ചു തരാട്ടോ. ഇല്ല, അമ്മ മേടിച്ചു തരില്ല, അമ്മ കള്ളം പറയാ. നോക്കേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് പാറുക്കുട്ടി ഉറങ്ങി എണീറ്റിട്ട് ഇതില് ഫുള്ള് ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചു കൊടുക്കണ്ടിട്ടാ.
ആ, മേടിച്ചു തരാം.
സത്യാണോ?
ആ, സത്യം.
നടക്ക്, ഇത് തിന്നിട്ട് മോള് പോയിട്ട് ഉറങ്ങ്. ഹാവു, അങ്ങനെ ഒരു വിധം കഴിച്ചിലായി. മോള് ഉറങ്ങിക്കേ. അമ്മേ, ഇത് ശിവചേച്ചിനെ കാണാതെ ഒളിപ്പിച്ചു വെക്കട്ടോ. പാറുക്കുട്ടി എണീറ്റിട്ട് എനിക്കിത് തരണം. അപ്പൊ എനിക്ക് അച്ഛൻ കൊണ്ടുവരുന്നതും ഇതും ആവുമ്പോ കൊറേ ആവുമല്ലോ. ആയിക്കോട്ടെ മോളെ, അമ്മ എടുത്തേക്കാട്ടോ. ആ, പാറുക്കുട്ടി പറഞ്ഞിട്ടേ. ആ. അമ്മേ, അമ്മ, എനിക്ക് പാട്ട് പാടിത്താ. ആ ശരി, കണ്ണമ്പ അമ്മ പാടിത്തരാം. ആ. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരേ. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരേ വളരേ. ഹാവൂ, അങ്ങനെ ഒരുവിധം ഉറങ്ങി. ഇതിനാണ് അവൾ ഉറങ്ങിക്കണോ ഉറങ്ങിക്കണോ നോക്കാൻ പറഞ്ഞത്. അപ്പോൾ അവൾ ഉറങ്ങിക്കണോന്ന് പറഞ്ഞു. ഇപ്പൊ എന്തൊരു പാടുപെട്ടിട്ട് അവൾ ഉറങ്ങി. അങ്ങനെ ഉറങ്ങി ഏതായാലും. ഇനി ഉറങ്ങി ചുമത്തിന് ഇത് എവിടുന്ന് ഉണ്ടാക്കി കൊടുക്കും? അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് പൊരിച്ചിട്ട് മറ്റോലെ ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഓൾക്കത് അറിയുന്നുണ്ടാവൂല. ഹാവൂ, തണുത്തിട്ട് എന്തൊരു തണുപ്പാ ഇത്. ഈ അമ്മ ഫുൾ സ്പീഡിൽ AC ഇട്ടിട്ടാ പോയെ. AC-ന്റെ റിമോട്ട് അമ്മ എവിടെ വെച്ചേന്നാവോ? ഇവിടെ ഉണ്ടോ നോക്കട്ടെ. അയ്യോ, ഇവിടെ ഇല്ലല്ലോ. ഇവിടുണ്ടോ? ഇവിടില്ലല്ലോ. ഇവിടുണ്ടോ? അയ്യോ, ഇവിടെ ഇല്ലല്ലോ. ഹാവൂ, ഇവിടെ കുറേ പേപ്പർ ഉണ്ട്. ഇത് കൂട്ടിയിട്ട് കത്തിക്കാം. അപ്പൊ ചൂട് കിട്ടിക്കോളും. ഹാവൂ, കുറേ പേപ്പർ കിട്ടി. ഇതൊക്കെ കൂട്ടി കത്തിക്കാം. ആ, ഇവിടെ വെക്കാം. ഹാവൂ, ഇനിയും പേപ്പർ ഉണ്ടോ? ഈ അമ്മക്ക് ഒരു അന്തവുമില്ല. അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് കത്തിച്ചൂടെ ചൂടുണ്ടാവാന്? ഹാവൂ, ഇപ്പൊ നല്ല ചൂടുണ്ട്. ഇനി ഞാനൊന്ന് സുഖമായി ഉറങ്ങാൻ. ഹാവൂ, ഇപ്പൊ നേരത്തേതിനെക്കാട്ടിലും നല്ല സുഖം.
അയ്യോ, എന്തൊരു കത്തണ മണം. ഡി, എണീക്ക്.
എന്താ ഏട്ടാ, എന്താ ഉറങ്ങാൻ സമ്മതിക്കാത്തെ?
എടി, നീ എണീറ്റ് നോക്ക്, ഇവിടെ എന്താ ഒരു കത്തണ മണം.
ആ, ശരിയാണല്ലോ ഏട്ടാ. കുട്ടികളൊക്കെ അവിടെ ഒറ്റയ്ക്കല്ലേ, നമുക്ക് പോയോക്കാം.
പാറുമോളെ നിനക്ക് ഇവിടെ കിടത്തിക്കൂടായിരുന്നോ? അവളവിടെ എന്ത് ചെയ്യാനാവോ?
നോക്കി നോക്ക് ഏട്ടാ, വേഗം വാ. അയ്യോ, എന്തൊക്കെയാ ഇവിടെ ഈ ചെയ്ത് വെച്ചേക്കുന്നേ? അയ്യോ ഏട്ടാ, പൈസയും ചേട്ടന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ കൂട്ടിയിട്ടാ കത്തിച്ചേക്കുന്നേ.
അയ്യോ, ഇനി ഞാൻ നാളെ ഓഫീസിൽ പോകുമ്പോൾ എന്തോന്ന് ചെയ്യും?
ഒരുപാട് പൈസ ഉണ്ടല്ലോ ഇതില്.
അയ്യോ എൻ്റെ ദൈവം, ഈ പെണ്ണിനെ കൊണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യും?
ഏട്ടാ, വേഗം കത്തണത് കെടുത്താൻ നോക്കി, അല്ലെങ്കിൽ വീടൊക്കെ ഇപ്പൊ കത്തി പിടിച്ചു.
ശരിടി.
എന്നിട്ടും ഒന്നും അറിയാതെ അവൾ ഉറക്കം കണ്ടില്ലേ? ഈ പാറു.
വേണ്ടടി, അവൾ ഉണരട്ടെ, എന്നിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ എന്റെ ഏട്ടാ.
അത് സാരല്ലടി, ഓള് കുട്ടിയല്ലേ, ഓൾക്കതൊന്നും അറിയാനിട്ടല്ലേ ചെയ്തത്. അറിഞ്ഞിട്ടില്ല ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമോ?
ഏട്ടനാ അവൾക്ക് എപ്പോഴും വളം വെച്ച് കൊടുക്കണത്. ഇനി അനുഭവിച്ചോ. നാളെ ഓഫീസിൽ ചെല്ലുമ്പോ ഡോക്യുമെന്റ്സ് ഒക്കെ ചോദിക്കുമ്പോ നിങ്ങൾ എന്തോ ചെയ്യും? എത്ര പൈസ അവള് കത്തിച്ചേന്നറിയോ?
പൈസ പോയത് പോയിക്കോട്ടടി, ജീവൻ തിരിച്ചിട്ടില്ലേ. ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിലാ ഇനി സാറ് ചൂടാവും. എന്തെങ്കിലും കള്ളം പറയേണ്ടി വരും, അല്ലാതെ എന്താ ചെയ്യാ?
എന്നിട്ട് അവളൊരു കൂർക്കം വലിച്ചുള്ള ഉറക്കം നോക്കാൻ ഞാൻ ഒരു വടി എടുത്തിട്ട് എടുത്തിട്ട് ചെല്ലും.
സാരല്ലടി, പോട്ടെ.
ഏട്ടൻ അനുഭവിച്ചോ, എന്നോടൊന്നും പറയരുത്, ഞാൻ ഒന്നും ചെയ്യൂല.
എന്തോന്നൊക്കെ എൻ്റെ പാറു നീ കാണിച്ചു കൂട്ടുന്നേ. അച്ഛൻ്റെ ചെറിയ കുട്ടിയാവുകൊണ്ട് അച്ഛനൊന്നും പറയാത്തത്. ഇതുപോലെ ശിവ ചെയ്തിക്കണമെങ്കിൽ ഓൾ ഈ വീട്ടിൽ ഇനി ഉണ്ടാവില്ല.